Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കോംബോ ഓഫറാണ്. കോംബോ ഓഫർ ഇല്ലാതെ ഒരു പ്ലാന്റും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ച ഒരു പ്ലാന്റാണ്, നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ അത് ചെറിയ റേറ്റിന് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതും കാണാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഒരു കോംബോ ഓഫർ കാണാം. ഈ ഒരു കോംബോ ഓഫറിൽ ആറ് ചെടികളാണ് കേട്ടോ വരുന്നത്. ഡെയ്സിയുടെ ഒരു മൂന്ന് കളറാണ് വരുന്നത്. ഡെയ്സിൻ്റെ ഈ കാണുന്ന ഫസ്റ്റത്തെ കാണുന്ന വെള്ള കളറാണ്. മൂന്ന് ഡെയ്സിക്കും ലീഫിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് പൂവില്ലെങ്കിൽ കൂടി ലീഫിൻ്റെ വ്യത്യാസം നോക്കിയിട്ട് നമുക്ക് പ്ലാന്റ്സ് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു മജന്ത കളറാണ്. ഫസ്റ്റ് ഒരു വൈറ്റും പിന്നെ രണ്ടാമതായിട്ട് ഈ ഒരു മജന്ത കളറും മൂന്നാമതായിട്ട് വരുന്ന ഒരു ലൈറ്റ് ലാവണ്ടർ കളറാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പൂവ് വിരിഞ്ഞ് കഴിഞ്ഞത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു വൈറ്റ് കളറായിട്ട് തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ലാവണ്ടർ കളറാണ്. നല്ല ഭംഗിയുള്ള മൂന്ന് കളേഴ്സാണ് ഡെയ്സിയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം നന്നായിട്ട് റൂട്ടഡായിട്ട് ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ആണ്. നല്ല ഭംഗിയാണ്. പിന്നെ നമുക്ക് ഈ ഒരു ഡെയ്സി പ്ലാന്റിന് ഓവർ കെയറിങ്ങും കാര്യങ്ങളൊന്നും വേണ്ട. മഴക്കാലം ആയതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ നനവ് നോക്കിയിട്ട് നമുക്ക് നനച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതൊരു മെലസ്റ്റോമയാണ്, yellow melastoma. സാധാ മെലസ്റ്റോമ പോലെ ഇങ്ങനെ മരമായിട്ട് പോകുന്ന ഇനയല്ല ഇത്. നമുക്ക് ചട്ടിയിലൊക്കെ വെച്ച് വളർത്താവുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല മഞ്ഞ കളറിലാണ്, നന്നായിട്ട് ഹൈറ്റ് ഒന്നും വെക്കൂല കേട്ടോ. പിന്നെ ഇത് golden gardeniya എന്നറിയപ്പെടുന്ന നല്ല ഭംഗിയുള്ളൊരു പൂവാണ്. സൺഡേ മൺഡേ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു ഗോൾഡൻ കളറിലായിരിക്കും ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. നല്ല സ്മെല്ലായിരിക്കും ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുക. പ്ലാന്റ് സൈസ് ഇതാ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഇതേപോലത്തെ സെയിം പ്ലാന്റ് സൈസാണ് ഓരോ പ്ലാന്റ്സിൻ്റെയും സൈസ് എന്ന് പറയുകയാണെങ്കിൽ. നമ്മൾ ഡി ടി ഡി സി വഴിയാണ് അയച്ചു തരുന്നത്. കൊറിയർ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും നമ്മൾ അയക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് petriya white ആണ്. petriya white നമുക്ക് കൊല കുത്തിയിട്ട് പൂവുണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. വൈറ്റ് കളറിൽ നിറയെ പൂക്കൾ ഉണ്ടാവും കേട്ടോ. ഇത് കണ്ടില്ലേ, നന്നായിട്ട് വേരൊക്കെ പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ കണ്ട ഈ ഒരു ആറ് പ്ലാന്റ്സ് ആണ് നമ്മളെ കോംബോ ഓഫറിൽ വരുന്നത് കേട്ടോ. ഈ ഒരു ആറ് പ്ലാന്റ് നല്ല ഭംഗിയുള്ള പൂക്കൾ തരുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു കോംബോ ഓഫർ ആരും മിസ് ചെയ്യാതിരിക്കുക. ഈ ഒരു കോംബോ ഓഫറിന് നമ്മളെ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം വരുന്ന എമൗണ്ട് നാനൂറ്റി അമ്പത് രൂപ മാത്രമാണ്. പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഈ ഒരു പ്ലാന്റ്സ് എല്ലാം തന്നെ നമുക്ക് ചട്ടിയിൽ വളർത്താവുന്ന പ്ലാന്റ്സ് ആണ്. അധികം ഹൈറ്റ് വെച്ച് പോവുകയോ അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല. പിന്നെ ഹൈറ്റ് വെച്ച് പോകുന്ന നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ തലപ്പൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ആ ഒരു ആവശ്യമുള്ളൂ. പിന്നെ വളമായിട്ട് നമുക്ക് ചാണകപ്പൊടി ഉപയോഗിക്കുക, അല്ലെങ്കിൽ ആട്ടിൻകാഷ്ടം അങ്ങനത്തെ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ jadevine ആണ്. ഇത് ബ്ലൂ കളറിലുള്ള jadevine ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. കൊല കുത്തിയിട്ടായിരിക്കും ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവുക താഴോട്ട്. അതിൻ്റെ ഫോട്ടോ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. ഈ ഒരു സൈസിലാണ് കേട്ടോ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത്. നാനൂറ്റി എൺപത് രൂപയാണ് കൊറിയർ ചാർജ് അടക്കം വരുന്ന എമൗണ്ട്.
നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി കളറാണ് ഈ ഒരു jadevine blue കളറിലാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. ഇത് കണ്ടില്ലേ, ഇതിന് അധികം വളവും വെള്ളവും ഒന്നും വേണ്ടാത്ത പ്ലാന്റ് ആണ്. വളമെല്ലാം ഇട്ട് കഴിഞ്ഞാൽ പ്ലാന്റിൽ ഫ്ലവറിങ് ഇടാൻ ലേറ്റായി പോകും. അതുകൊണ്ട് വളങ്ങളായിട്ട് ഒന്നും കൊടുക്കരുത് കേട്ടോ. നനവ് നമുക്ക് നോക്കിയിട്ട് രണ്ട് ദിവസം കൂടുന്ന സമയത്ത് നനച്ചു കൊടുക്കാവുന്നതാണ്. വെള്ളവും അതുപോലെ വളവും എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ പ്ലാന്റ് ഒരു ഹെൽത്തി ആയിട്ട് വളരൂല, അൺഹെൽത്തി ആയിട്ടേ വളരുള്ളൂ. വളം കൊടുത്തു കഴിഞ്ഞാൽ ഫ്ലവറിങ്ങിന് അത് സഹായിക്കില്ല, പക്ഷെ ധാരാളം ഇലകളുണ്ടാവും. അപ്പോൾ നമുക്ക് വേണ്ടത് ഫ്ലവർ അല്ലേ. അപ്പോൾ ഫ്ലവറിന് വേണമെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യരുത്. കാരണം ആ ഒരു പ്ലാന്റ് നട്ടാൽ അത് അങ്ങനെ വെച്ചോളുക. ഒരു എട്ട് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ജാഡ്വൈനിൽ ചെറിയ ചെറിയ ബഡ്സൊക്കെ വന്നു തുടങ്ങുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും കേട്ടോ. വളങ്ങളൊന്നും കൊടുക്കുകയേ വേണ്ട. വെള്ളം രണ്ട് ദിവസം കൂടുമ്പോൾ നനയ്ക്കുക. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പ് ചെയ്യുക. നാനൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. Thank you.